Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
നിയമപോരാട്ടം ഫലം കണ്ടു. പുതുപൊന്നാനിയിൽ മിനി അണ്ടർപാസിന്റെ നിർമ്മാണം തുടങ്ങി.
നിയമപോരാട്ടം ഒടുവിൽ ഫലം കണ്ടു. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് പുതുപൊന്നാനിയിൽ മിനി അണ്ടർപാസിന്റെ നിർമ്മാണം ആരംഭിച്ചു. ജനകീയ സമിതിക്കായി AUP സ്കൂളിലെ പ്രധാനാധ്യാപകൻ VK Anas, CPIM branch സെക്രട്ടറിമാരായ VK Abubakar, Ali Palakkal എന്നിവരാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആവശ്യം പരിഗണിച്ച് ഹൈക്കോടതിയിൽ മിനി അണ്ടർപാസ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. 2.5 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയും 27 മീറ്റർ നീളത്തിലുമുള്ള ചെറിയ വാഹനങ്ങൾ കടന്നു പോകാനുള്ള മിനി അണ്ടർപാസാണ് നിർമ്മിക്കുന്നത്.